Hello guys, welcome back to our channel. ഇന്നൊരു wardrobe organization ആണ് കേട്ടോ. നമ്മുടെ സാരി ഒക്കെ ഒന്ന് അടുക്കി പറക്കി ഒതുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മയുടെ അലമാരിയാണ് ഇന്ന് നമ്മൾ ഓർഗനൈസേഷൻ ചെയ്യുന്നത് കേട്ടോ. കാരണം സാരി അങ്ങനെ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരാളൊന്നല്ല അമ്മ. അപ്പോൾ നമ്മൾ വലിയ ഫങ്ഷൻസിനോ ഇടയ്ക്ക് പെരുന്നാളിനോ അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ റെയറായിട്ടൊക്കെയാണ് സാരി യൂസ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ എല്ലാം ഇങ്ങനെ അടക്കി അടക്കി ഇരിക്കാന്നല്ലാതെ പുറത്തങ്ങനെ കാണാറില്ല കേട്ടോ. അപ്പോൾ ഞാനിത് അടക്കി പറക്കുന്ന സമയത്താണ് പല സാരികളും ഞാൻ കാണുന്നത് തന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് കുറേ യൂസ് ചെയ്യാതിരിക്കുന്ന സാരികളുണ്ട്, പിന്നെ കുറേ നമ്മൾ എടുക്കാതെ വെച്ചിട്ടൊരു പൂപ്പിൾ സ്മെല്ലുള്ള സാരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിപ്പറക്കി ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതുവരെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ അലമാരിയിലുണ്ടായിരുന്ന സാരികളൊക്കെ ഞാനൊന്ന് പുറത്തേക്കൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്തുനിന്ന് വേർതിരിച്ച് ഇനി യൂസ് ചെയ്യാത്ത സാരികളൊക്കെ അലമാരിക്കകത്തുനിന്ന് ഒഴിവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമ്മളിതെല്ലാം കൂടെ ഇതിനകത്തിരിക്കുന്ന സമയത്തെന്ന് വെച്ചാൽ സ്പേസ് തീരെ ഉണ്ടാവില്ല. നമ്മൾ പുതിയത് വാങ്ങുന്ന സമയത്തായാലും എന്താ പറയുക, തീരെ സ്പേസ് ഇല്ലാത്ത പോലെ ഇരിക്കും. കാരണം ഇത് യൂസ് ചെയ്യാതിരിക്കുന്ന എല്ലാം ഇങ്ങനെ അടക്കി അടക്കി വെച്ചിട്ടാണ് കേട്ടോ. കുറേയൊക്കെ നമ്മൾ ആർക്കെങ്കിലുമൊക്കെ വരുമ്പോൾ കൊടുക്കുന്നതുകൊണ്ട് അധികം ഒഴിവാക്കാനുണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചോ ചിലത് പിഞ്ചി സാരികളൊക്കെ ഉണ്ടാവും നമ്മൾ എടുക്കാതെ വെച്ചിട്ട്. അപ്പോൾ ഓരോ സാരികളും നിവർത്തി ഒന്ന് നോക്കാമെന്ന് വിചാരിക്കാനും. അപ്പോൾ ഞാൻ ആദ്യം എല്ലാ സാരികളും എടുത്തൊന്ന് പുറത്തേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിനി ഇതൊന്ന് വേർതിരിച്ച് വെക്കാം. അപ്പോൾ ഇതാ ഫസ്റ്റ് ഞാനെടുത്തത് ഈ ഒരു സാരിയാണ് കേട്ടോ. ഇത് നമുക്കെന്താ പറയുക, കുറേ കാലം മുമ്പുള്ള സാരി, ഒരു പഴയ മോഡൽ സാരിയാണ് കേട്ടോ. സംഭവം കീറിയിട്ടൊന്നുമില്ല കേട്ടോ വിടർത്തി നോക്കിയ സമയത്ത്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമ്മളെന്താ ഈ സമയത്തും അങ്ങനെ എന്താ മോഡൽ നമ്മളൊന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ യൂസ് ചെയ്യാറില്ലല്ലോ. അപ്പോൾ എന്ന് വെച്ചാൽ ഇതൊക്കെ അത്യാവശ്യം ആ സമയത്തൊക്കെ ആർക്കും ഉടുത്തതാണെന്ന് തോന്നുന്നുണ്ട്. നമുക്കൊരു പുതുമയൊന്നും ഫീൽ ചെയ്യുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് വിടർത്തി നോക്കിയിട്ടതാ നമുക്ക് പഴയത് ഒഴിവാക്കേണ്ടതിനകത്തേക്ക് ഞാനിതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഈ മാറ്റി വെക്കുന്നതിനകത്തുനിന്ന് നല്ല സാധനങ്ങളും നമുക്ക് മക്കൾക്ക് ചെറിയ ഉടുപ്പുകൾ തയ്ക്കുക, അല്ലെങ്കിൽ നമുക്കായാലും ചെറിയ വീട്ടിൽ കൂടി ഇടാനുള്ള ടോപ്പുകൾ അടിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പം ഞാനെന്താ പറയുക, പറ്റുന്ന കീറാത്ത സാരികളൊക്കെ ഒന്ന് എടുത്ത് വെക്കാന്നാട്ടോ വിചാരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ ഒഴിവാക്കേണ്ട സാരി വരുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. സംഭവം കീറിയിട്ടൊന്നുമില്ല, പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെറുതെ എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അലമാരിക്കകത്ത് സ്പേസ് കളയാൻ നല്ലതാണ്, നമ്മുടെ ഉടുക്കത്തുമില്ല. അപ്പം അങ്ങനെ ഒന്ന് മാറ്റി വെച്ച സാരിയാണ്, വേറെ കീറലോ പിഞ്ചിട്ടോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്തായാലും സാരി ഞാനൊന്ന് എന്താ നമുക്ക് അലമാരിയിൽ നിന്ന് മാറ്റി വെക്കുന്ന കൂട്ടത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അമ്മയുടെ മന്ത്രകോടി സാരിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കല്യാണം കഴിഞ്ഞ സമയത്തെങ്ങാണ്ട് ഉടുത്തതായിരിക്കും, പിന്നെ അങ്ങനെ ഉടുത്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് എന്താ വെച്ചാൽ സാരിക്കൊരു നമ്മളിങ്ങനെ അടക്കി വെച്ചിട്ടൊരു പൂപ്പൽ സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് ഡ്രസ്സുകളായാലും ഇടയ്ക്ക് നമ്മൾ ഉടുക്കാത്തതുകൊണ്ട് ഇപ്പം എന്ന് വെച്ചാൽ കുറേ ഒരുവിധം എല്ലാവരും തന്നെ സാരികളൊക്കെ വല്ലപ്പോഴൊക്കെയാണ് ഉടുക്കുന്നത്. ഡെയിലി യൂസിന് നമ്മൾ ചുരിദാറും കാര്യങ്ങളൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഈ സാരികളൊക്കെ ഇങ്ങനെ അടക്കി വെച്ചിട്ടൊരു പൂപ്പൽ സ്മെല്ല് വരും. അപ്പോൾ ഇടയ്ക്കൊന്ന് കാറ്റ് കൊള്ളിച്ച് ഇളം വെയിലൊക്കെ കൊള്ളിച്ച് വെക്കുകയാണെങ്കിൽ ഈ പൂപ്പൽ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ സാരിയൊക്കെ നിവൃത്തി നോക്കിയിട്ട് വേറെ ഡാമേജും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കാറ്റ് കൊള്ളിക്കാൻ വേണ്ടിയിട്ട് അലമാരിക്കകത്ത് എടുത്ത് വെക്കാത്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഈ സാരി നമ്മുടെ മാറ്റി വെക്കേണ്ട ഇതാണ് കേട്ടോ. കാരണം കളറൊക്കെ ഒന്ന് എന്താ പറയുക, ഒന്ന് നരച്ച പോലെ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ സാരിയുടെ പ്രത്യേകത എന്താ അറിയോ, തീരെ വെയിറ്റ് എന്ന് പറഞ്ഞ സാധനമില്ല. നമ്മൾ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു പഞ്ഞിക്കെട്ട് എടുക്കും പോലെയാണ് കേട്ടോ. അത്രയും വെയിറ്റ് കുറഞ്ഞൊരു സാരിയാണ് കേട്ടോ ഇത്. എന്താ പറയുക, നമ്മൾ കണ്ണാടിച്ചെന്നൊക്കെ പറയാം, അതുപോലെ എന്താ പറയുക, നമുക്ക് ഉടുക്കാൻ ഭയങ്കര സുഖമായിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നത് കുറേ മുമ്പത്തെ സാരിയാണ്. അമ്മ ഡൽഹിയിൽ നിന്നോ അവിടെ ഇവിടെ വാങ്ങിച്ചെന്നൊക്കെ പറയുന്നായിരുന്നു സാരി കണ്ട സമയത്ത്. അപ്പോൾ എന്താ വെച്ചാൽ കളറൊക്കെ ഒന്ന് എന്താ പറയുക, കുറച്ച് ഉടുത്തതിൻ്റെ ആണെന്ന് തോന്നുന്നു, പഴമയുടെ ഒരു ഇത് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും സാരി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സാരി ആണെങ്കിലും കുറേ കാലമായി ഉടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാരണം നമ്മൾ മടക്കി വെച്ച ആ ഭാഗങ്ങളിലൊക്കെ പിഞ്ചി പിഞ്ചി ചെറിയ ചെറിയ ഹോള് വന്നിട്ടുണ്ട് കേട്ടോ. സാരിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം നമ്മളിങ്ങനെ ഓരോ ലെയറും വിടർത്തി നോക്കുന്ന സമയത്ത് ഓരോ ലെയറിലും ചെറിയ ചെറിയ ഹോളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് തീരെ ഉടുക്കാൻ പറ്റില്ല. കാരണം നമ്മളിതൊക്കെ യൂസ് ചെയ്യാതെ ഇങ്ങനെ എടുത്ത് വെച്ച് നാശമായി പോയതാണ് കേട്ടോ. കാരണം നമ്മളെ ഇടയ്ക്കെങ്കിലൊക്കെ എടുക്കുക അല്ലെങ്കിൽ ഒന്ന് പുറത്ത് വെയിൽ കൊള്ളിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ ഡാമേജ് വരില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം ചെറിയൊരു ഒരു സ്ഥലത്തൊന്നല്ല, കാരണം നമ്മളിങ്ങനെ ഓരോ മടക്കിലും ഇതിങ്ങനെ ഹോളും ചെറിയ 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 ഹോൾ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ സാരി ഇപ്പം എന്തായാലും യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇതും ഞാനൊന്ന് മാറ്റി ഒഴിവാക്കുന്ന ഇതിനകത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഗൈസ്, നല്ലൊരു എന്താ പറയുക കോട്ടൺ സാരിയാണ് കേട്ടോ. പക്ഷേ ഇത് നമ്മൾ ഇച്ചിരി എന്താ കഞ്ഞി പിഴിഞ്ഞൊക്കെ കൊടുത്താലാണ് നല്ല അടിപൊളിയായിട്ട് വടി പോലെ നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ എന്താ വെച്ചാൽ കുറച്ചായി യൂസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതിനൊരു പൂപ്പിൾ സ്മെല്ലുണ്ട് കേട്ടോ. ഇതൊന്ന് കാറ്റ് കൊള്ളിച്ച് എടുത്ത് വെക്കേണ്ടി വരും. വേറെ ഡാമേജും കാര്യങ്ങളൊന്നും ഇല്ലാത്ത സാരിയാണ് കേട്ടോ. പക്ഷേ കുറേ മുമ്പുള്ള സാരികളാണ്. അപ്പോൾ ഇപ്പോൾ സാരികളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര കാലം കഴിഞ്ഞാലും പിന്നെയും പിന്നെ ഉടുക്കാം. കാരണം പാകമാവില്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും വരില്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മളിതൊന്ന് കഞ്ഞി പിഴിഞ്ഞ് വെക്കുക, അല്ലെങ്കിൽ ഇതൊന്ന് കാറ്റ് കൊള്ളിച്ച് വെക്കാമെന്ന് ഓർത്തിട്ട് ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ എന്താ ഒഴിവാക്കാൻ മാറ്റി വെച്ച സാരികളുള്ളതാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ കാണാനും തൊടാനൊക്കെ ഭയങ്കര രസമാണ്. പക്ഷെ ഇത് ഉടുത്ത് നിൽക്കാൻ, കാരണം നമ്മളിത് മടക്കാൻ നോക്കിയിട്ട് തന്നെ ഒരറ്റം പിടിക്കും മറ്ററ്റം കയ്യിൽ നിന്ന് പോവാണ് കേട്ടോ. കാരണം ഭയങ്കര എന്താ പറയുക സോഫ്റ്റാണ്, ഭയങ്കര സിൽക്കി മോഡലൊരു സാരിയാണ് കേട്ടോ. പക്ഷെ എന്താ വെച്ചാൽ ഇതൊക്കെ ഇതിൻ്റെ മോഡലൊക്കെ എന്താ വെച്ചാൽ ഔട്ടായി പോയിട്ടുണ്ടാവും. കാരണം കുറേ മുമ്പുള്ള സാരികളാണ്. പക്ഷെ നമുക്ക് ടോപ്പ് അടിക്കാനോ ചെറിയ മക്കൾക്ക് കുഞ്ഞു ഉടുപ്പുകൾ അടിക്കാനൊക്കെ നല്ലൊരു സാരിയാണ് കേട്ടോ. പക്ഷെ വേറെ കീറലും ഡാമേജൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പൂപ്പിൽ സ്മെല്ലോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇത് കുറേ ആയി ഉടുത്തിട്ട്. പക്ഷെ എന്താ വെച്ചാൽ ഒരു സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇതൊന്നെടുത്ത് മാറ്റി വെക്കുന്ന കൂട്ടത്തിലാണ് വെച്ചത് കേട്ടോ. അപ്പോൾ ഇത് അമ്മയുടെ സാരിയുടെ കളക്ഷനിൽ എൻ്റെ ഫേവറേറ്റ് സാരി ഇതാണ് കേട്ടോ. എനിക്ക് ഈ കളർ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു യെല്ലോയും ഗ്രീനും കൂടിയുള്ളൊരു നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഇത്. എനിക്കിത് അമ്മ എടുത്ത സമയം തൊട്ട് ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ശരിക്കും തോന്നുന്നു സൺഡേ സ്കൂളിൽ ഒരു യൂണിഫോം പോലെ എടുത്ത സാരിയാണ്. പക്ഷേ എന്ന് വെച്ചാൽ ഇത് ഉടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഒതുങ്ങി കിട്ടും, ഫ്ലീറ്റ് എടുക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. പക്ഷേ ഉടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുപോലെ ഭയങ്കര ചൂടാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അമ്മ. പക്ഷെ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. നമ്മളൊരു ഫംഗ്ഷനൊക്കെ ഉടുത്തോണ്ട് പോയാൽ ഭയങ്കര രസമാണ്. നമുക്കെന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് ടിപ്പ് ടോപ്പിൽ പോകാൻ പറ്റും.
അതുപോലെ ഈ സാരികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എടുത്ത് അമ്മ ഉടുക്കുന്ന സാരികളാണ് കേട്ടോ. അതുകൊണ്ട് എന്താ വെച്ചാൽ വലിയ കാര്യമായ ഡാമേജും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ പൂപ്പൽ സ്മെല്ലൊന്നുമില്ല. കാരണം നമ്മൾ ഉടുത്ത് കഴിയുമ്പോഴായാലും വാഷ് ചെയ്ത് വെക്കുന്നതുകൊണ്ടും അല്ലെങ്കിൽ കാറ്റ് കൊള്ളിച്ചൊക്കെ വെക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഡാമേജും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്നാലും ജസ്റ്റ് ഞാനൊന്ന് നിവർത്തി നോക്കി ഒന്നും കൂടെ ഒന്ന് മടക്കി ഒതുക്കി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നല്ല എന്താ പറയുക പറന്ന് നിൽക്കുന്ന സാരി പെട്ടതാട്ടോ. നമ്മൾ സാരി ഉടുത്ത് കഴിഞ്ഞാൽ ഒതുങ്ങി നമ്മുടെ ബോഡിയോട് ചേർന്ന് കിടക്കുന്ന ടൈപ്പൊന്നുമല്ല, കുറച്ച് പറന്ന് നിൽക്കുന്ന ടൈപ്പൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതും കുറച്ചായി യൂസ് ചെയ്തിട്ട് ഇതിനും ഒരു പൂപ്പിലെ സ്മെല്ലൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്നും ജസ്റ്റ് ഡാമേജും കാര്യങ്ങളും ഇല്ലല്ലോ എന്ന് ഓർത്ത് ഒന്ന് വിടർത്തിയൊക്കെ നോക്കിയിട്ട് ജസ്റ്റ് കാറ്റ് കൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റിലേക്ക് ഇതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതും അതുപോലെ തന്നെയാണ് കേട്ടോ, ഒരു പറന്ന് നിൽക്കുന്ന ടൈപ്പ് സാരിയാണ് കേട്ടോ. അപ്പോൾ ഇതും അങ്ങനെ ഉടുക്കുന്ന സാരിയൊന്നുമല്ല, പക്ഷേ വേറെ കാര്യങ്ങൾ ഡാമേജും കാര്യങ്ങളൊന്നുമില്ല, വലിയ പൂപ്പൽ സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സാരി എന്നൊക്കെ പറഞ്ഞാൽ അമ്മ പിന്നെ ഞാൻ ഉടുത്ത് കണ്ടിട്ടുണ്ട്. നമ്മൾ ചെറിയ ഫങ്ഷൻസിനും കാര്യങ്ങളൊക്കെ ഉടുക്കാറുണ്ട്. അതുകൊണ്ട് വലിയ കാര്യങ്ങളും ഡാമേജൊന്നുമില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ ജസ്റ്റ് ആ കാറ്റഗറിയിലുള്ള സാരികളൊക്കെ ജസ്റ്റ് ഒന്ന് വിടർത്തി നോക്കി പെട്ടെന്ന് തന്നെ മടക്കി ഒതുക്കി ഒന്ന് അലമാരിയിലേക്ക് വെക്കാൻ പാകത്തിന് മടക്കി ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കേരള സാരിയൊക്കെ ഇപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അതുകൊണ്ട് കേരള സാരിയൊക്കെ അടുത്ത് ഉടുത്തതായതുകൊണ്ട് അതിനും വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ സാരികളൊക്കെ അധികം അങ്ങനെ ഉടുക്കാത്ത സാരികളായിരുന്നു, പക്ഷേ വേറെ കാര്യങ്ങളും ഡാമേജൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് അലമാരിയിലേക്ക് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇതെന്താ പറയുക, നമുക്കൊരു കളർഫുൾ സാരിയാണ് കേട്ടോ. നമ്മളെന്താ പറയുക, നമ്മൾ ഉടുത്തോണ്ട് എവിടെ നിന്നാലും നമ്മൾ കണ്ടുപിടിക്കാൻ പറ്റും. അത്രയും എന്താ പറയുക, അതുപോലെ എന്താ പറയുക ഹൈലൈറ്റ് ചെയ്ത് നമ്മളെ ഹൈലൈറ്റ് ചെയ്യുന്നൊരു കളറാണ് കേട്ടോ. നമ്മുടെ നിറമൊക്കെ ആയാലും നമുക്കൊന്ന് എടുത്ത് നിൽക്കും നമ്മളത് ഉടുത്ത് നിന്ന് കഴിഞ്ഞാൽ. ഇതുപോലെ ഇതിനകത്ത് കുറേ കുഞ്ഞു കുഞ്ഞു വൈറ്റ് സ്റ്റോണുകളൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല. പക്ഷേ ഇത് നിറച്ചും വൈറ്റ് സ്റ്റോണുകളാണ് കേട്ടോ. ഈ ഓരോ ഫ്ലവേഴ്സിന്റെ ഡിസൈനകത്തൂടെയൊക്കെ ഓരോ കുഞ്ഞു കുഞ്ഞു വൈറ്റ് സ്റ്റോണുകൾ ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വിടർത്തുന്ന സമയത്തൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ അത്. അപ്പോൾ നമ്മൾ എല്ലാ സാരികളും നോക്കി ഇതാ തരം തിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാറ്റ് കൊള്ളിക്കാനുള്ളതും ഹാങ്കറിൽ തൂക്കാനുള്ളതും അതുപോലെ ഒഴിവാക്കാനുള്ളതും ഒക്കെ വേർതിരിച്ച് വേർതിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി അലമാരയിലേക്ക് ഇതൊക്കെ ഒന്ന് അടക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അടിയിൽ ഇതാ പേപ്പറിന് പകരം അമ്മ സാധാരണ ഷീറ്റായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ഒരു ഷീറ്റ് ഇട്ടിട്ടാണ് കേട്ടോ സാരികൾ അതിൻ്റെ മുകളിൽ അടക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സാരികൾ മാത്രമാണ് കേട്ടോ അടക്കി അടക്കി മേളിൽ മേളിലായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബ്ലൗസുകൾ സെപ്പറേറ്റ് ആയിരുന്നു മടക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഹാങ്കർ ചെയ്യുന്നതിനകത്ത് മാത്രം സാരിയുടെ കൂടെ ബ്ലൗസും കൂടെ ഹാങ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ സാരി എടുക്കാൻ വേണ്ടിയിട്ട് ഒറ്റ കള്ളിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു സൈഡിൽ ഒന്നിൻ്റെ മേളിൽ ഒന്നായിട്ടും അതിൻ്റെ സൈഡിൽ തന്നെ ഹാങ്കറിൽ രണ്ടൊന്ന് സാരികളും കൂടെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നല്ല നല്ല പുതിയ സാരികളൊക്കെയാണ് കേട്ടോ ഞാൻ ഹാങ്കറിൽ തൂക്കിയിട്ടുണ്ടായിരുന്നത്. അതായത് നല്ല നമ്മൾ അടയ്ക്കി അടയ്ക്കി അധികം വെക്കണ്ടെന്ന് ഓർത്തിട്ട് നല്ല സാരികൾ മാത്രം സെപ്പറേറ്റ് ഒന്ന് ഹാങ്കറിനകത്ത് തൂക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കിപ്പറക്കൽ ഓർഗനൈസേഷനൊക്കെ കഴിഞ്ഞപ്പോൾ ദാ ഇത്രയും സാരികളായിരുന്നു കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നതും ഒക്കെ ആയിട്ട് നമ്മൾ ഓർഗനൈസേഷൻ ചെയ്യാനുണ്ടായിരുന്നത്. ബാക്കി കാറ്റ് കൊള്ളിക്കാനൊക്കെ ഉള്ളത് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി സാരികളൊക്കെ ഒഴിവാക്കിയപ്പോൾ തന്നെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ആ ഒരു ചെറിയൊരു കള്ളിക്കകത്ത്. കാരണം ഇനി ഇഷ്ടംപോലെ സാരികൾ വെക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു ആവശ്യമില്ലാത്ത ഒഴിവാക്കി കഴിഞ്ഞപ്പോൾ. നമുക്ക് ഫസ്റ്റ് ഇത് നോക്കുന്ന സമയത്ത് എല്ലാം കൂടെ തിങ്ങി നിറഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ തീരെ സ്പേസ് ഇല്ലാത്ത പോലെ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദാ ബാക്കി കാറ്റ് കൊള്ളിക്കാനുള്ളതും ഒഴിവാക്കിയ സാരികളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒഴിവാക്കിയ സാരികളൊക്കെ ഒരു 4-5 സാരികളുണ്ടായിരുന്നു. ഇതിപ്പോൾ 3 ഞാൻ കാറ്റ് കൊള്ളിക്കാൻ വേണ്ടി മാറ്റി വെച്ച സാരികളായിരുന്നു കേട്ടോ. ബാക്കി ഒഴിവാക്കാനുള്ള സാരികൾ കാണിച്ചു തരാം. ഇതാ ഇത്രയും സാരികൾ ഒഴിവാക്കാൻ വേണ്ടി മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. ഒരു 7 സാരിയോളം നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നില്ല, അതായത് ഇപ്പോൾ നമ്മൾ എന്തായാലും യൂസ് ചെയ്യില്ല. അപ്പോൾ അത്രയും സാരികൾ വെറുതെ നമുക്ക് വെച്ച് സ്പേസ് കളയണ്ടല്ലോ എന്നോർത്ത് അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം കാറ്റ് കൊള്ളിക്കാനുള്ളത് ജസ്റ്റ് പുറത്ത് കൊണ്ടുപോയിട്ടൊന്ന് അഴയിലൊന്ന് വിരിച്ചിട്ട് കാറ്റ് കൊള്ളിക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അധികം വെയിലൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു ഏളാം വെയിൽ മതി. കാരണം നട്ടം വെയിലത്ത് നോക്കുമ്പോൾ എന്താ വെച്ചാൽ കളർ ചിലപ്പോൾ മങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറിയൊരു വെയിലത്ത് കാറ്റൊന്ന് കൊള്ളിക്കാൻ വേണ്ടി സാരികളൊന്ന് വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.